കൊല്ലം പതാരം മാ വൈഷ്ണോ ദേവി ശനീശ്വര ദേവസ്ഥാനത്ത് ശശമംഗള മഹായാഗത്തിന് നാളെ തുടക്കമാകും. ശനീശ്വര പ്രീതിക്ക് വേണ്ടി നടത്തുന്ന മഹായാഗം മെയ് ഇരുപത്തിയൊൻപത് വരെ നീണ്ടു നിൽക്കും.
പതിനെട്ട് സിദ്ധയോഗികളുടെയും ശനീശ്വരന്റെയും തിരുസന്നിധിയിലാണ് മഹാരുദ്ര ശശമംഗള മഹായാഗം നടക്കുന്നത്. മഹാമണ്ഡലേശ്വർ പ്രഭാകരാനന്ദ സരസ്വതി മഹാരാജിന്റെ നേതൃത്വത്തിൽ നൂറ്റിയെട്ട് പ്രമുഖ സന്യാസികൾ യാഗത്തിന് കാർമ്മികത്വം വഹിക്കും. സ്വാമി കൈലാസപുരി മഹാകാൽ ബാബയാണ് മുഖ്യാതിഥി. ലോകശാന്തിക്കും സമാധാനത്തിനും സർവ്വരോഗ നിവാരണത്തിനുമെല്ലാം ശശമംഗള മഹായാഗം സഹായിക്കുമെന്നാണ് വിശ്വാസം.
സർവ്വരോഗ നിവാരണത്തിനും പ്രകൃതി സംരക്ഷണത്തിനും ഭാരതത്തെ വിശ്വഗുരുവാക്കി തീർക്കുവാനും ലക്ഷ്യങ്ങളെ പ്രധാനമാക്കിക്കൊണ്ട് കൊല്ലം ജില്ലയിലെ ശൂരനാട് പതാരം വൈഷ്ണവി ദേവി ശനൈശ്വര ക്ഷേത്രത്തിൽ നടക്കുന്ന മഹത്തായ ശശമംഗള മഹായജ്ഞം
പതിനൊന്ന് ദിവസം നീളുന്ന മഹായാഗം മെയ് ഇരുപത്തിയൊൻപതിന് അവസാനിക്കും. മഹാഗണപതി ഹോമം മുതൽ ദീർഘമാംഗല്യ സിദ്ധി ഹോമം വരെയുള്ള ഹോമങ്ങളും യാഗദിവസങ്ങളിൽ നടത്തപ്പെടും.
വിശേഷമായ പതിനൊന്ന് ദ്രവ്യങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നൂറ്റി ഇരുപത്തിയൊന്ന് കലശങ്ങളും അഭിഷേകാദി ചടങ്ങുകൾ നടത്തി പതിനൊന്നാം ദിവസം വൈകുന്നേരം യാഗശാലയെ അഗ്നിക്ക് സമർപ്പിക്കുന്ന മഹത്തായ യജ്ഞത്തിൻ്റെ വേദിയിലാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. ദക്ഷിണ ഭാരതത്തിൽ ഇത്തരത്തിലൊരു യാഗം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്നതായിട്ടേ ചരിത്രമുള്ളൂ. ബൃഹസ്പതിയുടെ അനുഗ്രഹം കൊണ്ട് ദേവന്മാരെല്ലാവരും ചേർന്ന് നടത്തിയതായിട്ടാണ് ഒരു ചരിത്രമുള്ളത്.
എഴുതപ്പെട്ട ചരിത്രത്തിൽ ഇതാദ്യമായാണ് ശശമംഗള മഹായാഗം നടക്കുന്നത്. ബി സി അൻപത്തിയേഴിൽ വിക്രമാദിത്യ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ ശശമംഗള മഹായാഗം നടന്നിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. janam, Kollam.